മലയാള സിനിമയിൽ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച് ചരിത്രം കുറിച്ച മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നിർമ്മാതാവും നടനുമായ സൗബിൻ ഷാഹിറിന് വീണ്ടും നിയമപരമായ ആശ്വാസം. ഹൈക്കോടതി നേരത്തെ അനുവദിച്ച മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പരാതിക്കാരൻ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ഹർജിയിൽ ഇടപെടാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. ഇത് കേസിന്റെ ഗതിയെ മാറ്റിമറിക്കുന്ന നിർണായകമായ ഒരു നീക്കമായി വിലയിരുത്തപ്പെടുന്നു. ഇതോടെ മുൻകൂർ ജാമ്യം റദ്ദാക്കാനുള്ള ഹർജി പിൻവലിക്കാൻ പരാതിക്കാരനായ അരൂർ സ്വദേശി സിറാജ് വലിയതുറയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർ നിർബന്ധിതരായി. സുപ്രീം കോടതിയുടെ ഈ നിരീക്ഷണം കേസിനെ സിവിൽ സ്വഭാവത്തിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത വർദ്ധിപ്പിച്ചു. ഇത് സൗബിൻ ഷാഹിറിന് വലിയ തോതിൽ സഹായകമാകും. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പറവ ഫിലിംസ് എന്ന നിർമ്മാണ കമ്പനി തനിക്ക് ലാഭവിഹിതം നൽകാതെ വഞ്ചിച്ചുവെന്നാരോപിച്ചാണ് സിറാജ് വലിയതുറ പോലീസിൽ പരാതി നൽകിയത്. സിനിമയുടെ ലാഭവിഹിതത്തിന്റെ നാൽപ്പത് ശതമാനം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് തന്റെ പക്കൽ നിന്ന് ഏഴ് കോടി രൂപ കൈപ്പറ്റിയെന്നും സിനിമ വൻ വിജയമായിട്ടും ലാഭം പങ്കിട്ടില്ലെന്നുമാണ് സിറാജ് ഉന്നയിച്ച ആരോപണം. സിറാജിന്റെ പരാതിയെ തുടർന്ന് സൗബിൻ ഷാഹിർ, അദ്ദേഹത്തിന്റെ പിതാവ് ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവരടക്കം പറവ ഫിലിംസിന്റെ പങ്കാളികൾക്കെതിരെ പോലീസ് ക്രിമിനൽ ഗൂഢാലോചന, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. ഈ കേസിൽ നിർമ്മാതാക്കളെ പോലീസ് പലതവണ ചോദ്യം ചെയ്യുകയും ചെയ്തു. പോലീസ് കേസെടുത്തതിന് പിന്നാലെ അറസ്റ്റ് ഒഴിവാക്കാൻ സൗബിൻ ഷാഹിർ ഉൾപ്പെടെയുള്ള നിർമ്മാതാക്കൾ കേരള ഹൈക്കോടതിയെ സമീപിച്ചു. വാദം കേട്ട ഹൈക്കോടതി നിർമ്മാതാക്കൾക്ക് ഉപാധികളോടെ മുൻകൂർ ജാമ്യം അനുവദിച്ചു. ജൂലൈ ഏഴിനും ആവശ്യമെങ്കിൽ എട്ടിനും മരട് പോലീസിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നും അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിട്ടയക്കണമെന്നും കോടതി ഉത്തരവിട്ടു. ഹൈക്കോടതിയുടെ ഈ വിധി കേസിന്റെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ സൗബിനും കൂട്ടർക്കും വലിയ ആശ്വാസമായിരുന്നു. തങ്ങളുടെ ഭാഗത്തെ വസ്തുതകളും രേഖകളും കോടതിയെ ബോധ്യപ്പെടുത്താൻ സാധിച്ചതാണ് മുൻകൂർ ജാമ്യത്തിന് വഴിയൊരുക്കിയതെന്നാണ് സൂചന. സൗബിൻ ഷാഹിർ ഹൈക്കോടതിയുടെ വ്യവസ്ഥകൾ അംഗീകരിക്കുകയും പോലീസ് ചോദ്യം ചെയ്യലിന് ഹാജരാവുകയും ചെയ്തിരുന്നു. സുപ്രീം കോടതിയിലെ നിർണായക നിമിഷം ഹൈക്കോടതിയുടെ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പരാതിക്കാരനായ സിറാജ് സുപ്രീം കോടതിയെ സമീപിച്ചതോടെയാണ് കേസ് വീണ്ടും ദേശീയ ശ്രദ്ധ നേടിയത്. എന്നാൽ ജസ്റ്റിസ് പി എസ് നരസിംഹ അധ്യക്ഷനായ ബെഞ്ച് ഈ കേസിന്റെ സ്വഭാവം സസൂക്ഷ്മം പരിശോധിച്ചു. സുപ്രീം കോടതിയുടെ നിരീക്ഷണം വിധി പകർപ്പിൽ വരുന്നത് ഭാവിയിൽ വലിയ നിയമപരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്ന് മനസ്സിലാക്കിയാണ് സിറാജിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ നിഖിൽ ഗോയലും അഭിഭാഷകൻ എ കാർത്തിക്കും ഹർജി പിൻവലിക്കാൻ തയ്യാറായത്. കേസിന്റെ സ്വഭാവം സിവിലായി മാറുന്നത് സൗബിന് നിയമപരമായി കൂടുതൽ ഗുണം ചെയ്യും. സിറാജ് വലിയതുറയുടെ പരാതിയിൽ പ്രധാനമായും ഉന്നയിച്ചത് ലാഭവിഹിതം നൽകാത്തതിനെ കുറിച്ചാണ്. താൻ ഏഴ് കോടി രൂപ നിർമ്മാണത്തിനായി നൽകിയെന്നും സിനിമയ്ക്ക് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയോളം കളക്ഷൻ ലഭിച്ചതിനാൽ കരാർ പ്രകാരം തനിക്ക് നാൽപ്പത്തിയേഴ് കോടി രൂപ ലഭിക്കേണ്ടതാണെന്നും സിറാജ് വാദിച്ചു. എന്നാൽ തനിക്ക് മുടക്കുമുതൽ പോലും തിരികെ ലഭിച്ചില്ലെന്ന് അദ്ദേഹം പരാതിയിൽ ആരോപിച്ചു. എന്നാൽ പറവ ഫിലിംസും സൗബിൻ ഷാഹിറും ഈ വാദങ്ങളെ ഖണ്ഡിക്കുന്നു. തങ്ങൾക്ക് ലഭിച്ചത് ഇരുന്നൂറ്റി അൻപത് കോടിയല്ലെന്നും നികുതിയും ജി എസ് ടിയും മറ്റു ചിലവുകൾക്കും ശേഷം യഥാർത്ഥത്തിൽ ഇരുപത്തിനാല് കോടി രൂപ മാത്രമാണ് ലാഭം ലഭിച്ചതെന്നുമാണ് നിർമ്മാതാക്കളുടെ വാദം. ഈ കണക്കുകൾക്ക് വ്യക്തമായ തെളിവുകൾ ഉണ്ടെന്നും അവർ പറയുന്നു. Theatre collection, O T T പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ലഭിച്ച വരുമാനം എന്നിവയെക്കുറിച്ചുമുള്ള മാധ്യമ റിപ്പോർട്ടുകൾ തെറ്റിദ്ധാരണ പരത്തുന്നതാണെന്നും അവർ വാദിക്കുന്നു. ലാഭവിഹിതം ഇരുപത്തിനാല് കോടി രൂപയാണെങ്കിൽ അതിന്റെ നാൽപ്പത് ശതമാനം, അതായത് ഏകദേശം പതിനൊന്ന് കോടി രൂപ സിറാജിന് നൽകാൻ സൗബിനും പറവ ഫിലിംസും തയ്യാറാണ്. ഈ തർക്കം പരിഹരിക്കാൻ മധ്യസ്ഥനെ നിയോഗിച്ചിരുന്നതായും എന്നാൽ പിന്നീട് സിറാജ് ആർബിട്രേഷൻ നടപടികളുമായി സഹകരിച്ചില്ലെന്നും നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ അറിയിച്ചു.
ഈ വിവരങ്ങൾ ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടതാണ് മുൻകൂർ ജാമ്യം ലഭിക്കാൻ ഒരു കാരണം. മറുനാടൻ റിപ്പോർട്ട് അനുസരിച്ച് പരാതിക്കാരന് പണം കൈമാറിയതിന്റെ രേഖകൾ സൗബിന്റെ കൈവശമുണ്ട്. കേസ് കൊടുത്തതുകൊണ്ടാണ് തുക മുഴുവൻ കൈമാറാൻ കഴിയാതിരുന്നതെന്ന വാദവും സൗബിൻ ഉയർത്തുന്നുണ്ട്. സൗബിന്റെ അഭിഭാഷകൻ P Vijayabhanu, advocate Thomas J Anakkallunkal എന്നിവർ വിവിധ കോടതികളിൽ സൗബിനു വേണ്ടി ഹാജരായി. സിറാജിന്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് സൈബി ജോസ് കിടങ്ങൂരിന് തോമസ് ജെ ആനക്കല്ലുങ്കൽ എഴുതിയ കത്തുകളും ആർബിട്രേഷനുമായി സിറാജ് സഹകരിച്ചില്ല എന്ന വാദത്തെ സാധൂകരിക്കുന്നതാണ്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ സൗബിൻ ഷാഹിർ മരട് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിനായി ഹാജരായിരുന്നു. തുടർച്ചയായി രണ്ട് ദിവസങ്ങളിലാണ് അദ്ദേഹം ചോദ്യം ചെയ്യലിന് ഹാജരായത്. പരാതിക്കാരന് പണം മുഴുവൻ താൻ നൽകിയതാണെന്നും ലാഭവിഹിതം നൽകാൻ താൻ തയ്യാറാണെന്നും അതിനായി ഒരു തുക മാറ്റിവെച്ചിട്ടുണ്ടെന്നും സൗബിൻ പോലീസിനെ അറിയിച്ചു. ഇതിനിടയിലാണ് പരാതിക്കാരൻ കേസ് കൊടുത്തതെന്നാണ് സൗബിന്റെ വാദം. നിലവിലെ സാഹചര്യത്തിൽ ഈ കേസ് ഒരു സിവിൽ തർക്കമായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ക്രിമിനൽ ഗൂഢാലോചന, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ വകുപ്പുകൾ ഈ കേസിൽ നിലനിൽക്കാൻ സാധ്യതയില്ലെന്നാണ് നിയമവിദഗ്ധർ സൂചിപ്പിക്കുന്നത്. സുപ്രീം കോടതിയുടെ നിരീക്ഷണവും ഇതിന് ബലം നൽകുന്നു. ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് മലയാള സിനിമ ചരിത്രത്തിൽ ഇടം നേടിയ ചിത്രമാണ്. മലയാള സിനിമയിൽ നിന്ന് ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച ആദ്യ ചിത്രമായിരുന്നു ഇത്. മലയാളത്തിന് പുറമെ തമിഴ്നാട്ടിലും മറ്റു ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ചിത്രം വലിയ വിജയം നേടി. തമിഴ്നാട്ടിൽ ഒരു മലയാള ചിത്രം നേടുന്ന റെക്കോർഡ് കളക്ഷനാണ് മഞ്ഞുമ്മൽ ബോയ്സ് സ്വന്തമാക്കിയത്. മഞ്ഞുമ്മൽ ബോയ്സ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ സുപ്രീം കോടതിയുടെ നിരീക്ഷണം നടൻ സൗബിൻ ഷാഹിറിന് വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. ഹൈക്കോടതി നേരത്തെ നൽകിയ മുൻകൂർ ജാമ്യം റദ്ദാക്കാൻ സുപ്രീം കോടതി വിസമ്മതിക്കുകയും കേസിന്റെ സിവിൽ സ്വഭാവം ചൂണ്ടിക്കാട്ടുകയും ചെയ്തതോടെ പരാതിക്കാരന് ഹർജി പിൻവലിക്കേണ്ടി വന്നു. ഇത് കേസിന്റെ ഗതിയെ നിർണായകമായി സ്വാധീനിക്കും. സിനിമ വൻ വിജയമായിട്ടും സാമ്പത്തിക തർക്കങ്ങൾ ഉടലെടുത്തത് സിനിമാ നിർമ്മാണ രംഗത്തെ സങ്കീർണതകൾ വെളിവാക്കുന്നു.